ഓം നമഃശിവായ. ഒരു വീടിൻ്റെ സകല ഐശ്വര്യങ്ങൾക്കും കാരണമായ പൂജാമുറിയുടെ സ്ഥാനത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പ്രധാന ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക്, ഈശാനകോണിൻ്റെ കിഴക്ക് ഭാഗം, മധ്യഭാഗം, അതായത് വടക്ക് കിഴക്ക് ദിക്കിൻ്റെ കിഴക്കേ ഭാഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗങ്ങളിലാണ് സാധാരണ രീതിയിൽ പൂജാമുറിയുടെ സ്ഥാനം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങൾ ആരാധനാ സ്ഥലങ്ങളായി ഉപയോഗിക്കുവാൻ പാടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് ഒരു പ്രത്യേക ഫാഷന് വേണ്ടി ഷെൽഫുകളിൽ തട്ടുകൾ നിരത്തി ചിത്രങ്ങൾ വെച്ചുള്ള ആരാധനാ രീതി നിർബന്ധമായും ഒഴിവാക്കണം. അതുപോലെ ബഹുനില കെട്ടിടങ്ങളിൽ കോവണിപ്പടിക്ക് താഴെ പൂജാമുറിയായി ഉപയോഗിക്കുന്ന രീതി ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം അത് മൂദേവിവാസം ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അത് അത്യധികം ദോഷഫലങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും.